പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാക്കറാണ് വെങ്കലം നേടിയത്. ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ.
വാശിയേറിയ പോരാട്ടത്തിനൊടുവിലാണ് മനു ഭാക്കർ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയത്. ആദ്യ ഷോട്ടിൽ തന്നെ രണ്ടാം സ്ഥാനത്തെത്താൻ മനുവിന് സാധിച്ചിരുന്നു. ഫൈനൽ പോരാട്ടത്തിൽ നാല് താരങ്ങൾ ആദ്യം പുറത്തായിരുന്നു. നാല് പേർ മാത്രം ബാക്കിയായപ്പോൾ ഒന്നാം സ്ഥാനത്തെത്താൻ മനുവിന് ഒന്നേ ദശാംശം മൂന്ന് പോയിന്റുകൾ കൂടി മാത്രം മതിയായിരുന്നു. എന്നാൽ സ്വർണവും വെള്ളിയും ദക്ഷിണ കൊറിയൻ താരങ്ങൾ തമ്മിൽ പോരാടി നേടിയതോടെ അവസാന അവസരങ്ങളിൽ താരം വെങ്കല മെഡലിലേക്ക് എത്തുകയായിരുന്നു. നേരിയ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് താരത്തിന് വെള്ളി നഷ്ടമായത്. യോഗ്യതാ റൗണ്ടിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് ഇരുപത്തിരണ്ടുകാരിയായ മനു ഭാക്കർ ഫൈനലിന് യോഗ്യത നേടിയിരുന്നത്. ആദ്യമായിട്ടാണ് ഷൂട്ടിംഗിൽ ഒരു ഇന്ത്യൻ വനിത ഒളിമ്പിക്സ് മെഡൽ നേടുന്നത്. ഷൂട്ടിംഗിൽ പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ മെഡൽ നേട്ടവും. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ വിജയ്കുമാറാണ് ഇന്ത്യക്കായി അവസാനമായി ഷൂട്ടിംഗിൽ മെഡൽ നേടിയത്. ടോക്കിയോ ഒളിമ്പിക്സിൽ പിസ്റ്റൽ തകരാറിലായതിനെ തുടർന്ന് മനു ഭാക്കറിന് മത്സരിക്കാൻ സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിൽ മനു ഭാക്കർ ഇരുപത്തിരണ്ട് മീറ്റർ പിസ്റ്റൽ ടീമിനത്തിൽ സ്വർണം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലും ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൽ ഇനത്തിൽ സ്വർണം കരസ്ഥമാക്കിയിരുന്നു. Sports desk, Amrita news.